പഠിക്കാൻ വെറും രണ്ട് മിനിറ്റ് മതി.
ആ, നോക്കാം. ഇംഗ്ലീഷ് പഠിക്കാൻ വെറും രണ്ടേ രണ്ട് മിനിറ്റ് അല്ലേ? എന്ത് പറയും വാട്ട്?
എങ്ങനെ പറയും ഹൗ?
എന്ത് കൊണ്ടത് വൈ? എപ്പോൾ പറയും വെൻ? എന്ത് പറയും വാട്ട്? എങ്ങനെ പറയും ഹൗ? എന്ത് കൊണ്ടത് വൈ? എപ്പോൾ പറയും വെൻ? ഏത് പറയും വിച്ച്? എവിടെ പറയും വേർ? ആര് ചൊല്ലും ഹൂ? ആരുടേതത് ഹൂസ്? ആരെ പറയും ഹൂം? ആരോട് പറയും ഹൂം? ആർക്ക് പറയും ഹോം? How long എത്ര കാലമാണ്? How far എത്ര ദൂരമാ? How long എത്ര സമയമാണ്? How far എത്രത്തോളമാ? എത്തരത്തിലുള്ളതാണ്? What kind of, what kind of ഉള്ളതാണ്? What kind of, what kind of. എത്രാമത്തെ, എത്രാമത്തെ? What number, what number. എന്ത് ആ, എത്രാമത്തെ? What number, what number. എന്ത് പറയും വാട്ട്?